Pariyaram Kannur government medical college ക്യാമ്പസിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സൊസൈറ്റികൾ രൂപീകരിച്ച് വ്യാപക കയ്യേറ്റം നടക്കുന്നതായി ഡി സി സി ജനറൽ സെക്രട്ടറിയും ആശുപത്രി വികസന സമിതി അംഗവുമായ അഡ്വക്കേറ്റ് രാജീവൻ കപ്പച്ചേരി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പാംകോസ് എന്ന സഹകരണ സ്ഥാപനത്തിന് ക്യാന്റീൻ നടത്താൻ മുൻ ഭരണസമിതി അംഗീകാരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ക്യാമ്പസിനകത്തെ പല സ്ഥലങ്ങളും കയ്യേറി വിപുലീകരിച്ച് വിവിധ സ്ഥലങ്ങളിലായി കയ്യേറ്റം നടത്തുന്നതായാണ് ആരോപണം. പാംകോസ് എന്ന സഹകരണ സ്ഥാപനത്തിന്റെ പേരിൽ മെഡിക്കൽ കോളേജിനും ആശുപത്രിക്കുള്ളിലും മോർച്ചറിക്ക് സമീപവും ഹോസ്പിറ്റലിൽ നിന്നും അക്കാദമിയിലേക്ക് പോകുന്ന വഴിയിലും നഴ്സിംഗ് കോളേജ് പരിസരത്തും ഹൃദയാലയത്തിലും അതോടൊപ്പം മൂന്നാം നിലയിലും ഉൾപ്പെടെ നിരവധി കയ്യേറ്റങ്ങളുണ്ടെന്ന് രാജീവൻ കപ്പച്ചേരി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പരിയാരത്ത് നടന്ന എല്ലാ പ്രവൃത്തികളും വിജിലൻസ് അന്വേഷിക്കണമെന്നും ഇതിന് തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസ് ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും ഡി സി സി ജനറൽ സെക്രട്ടറിയും ആശുപത്രി വികസന സമിതി അംഗവുമായ രാജീവൻ കപ്പച്ചേരി, മാടായി മണ്ഡലം പ്രസിഡന്റ് വി രാജൻ, കടന്നപ്പള്ളി പാണപ്പുഴ മണ്ഡലം പ്രസിഡന്റ് രാജേഷ് മല്ലപ്പള്ളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്യാമ്പസിൽ സർക്കാർ ഭൂമി അനധികൃതമായി കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിന്റെ H D C H D S കമ്മിറ്റിക്ക്, അതായത് രോഗികളുടെയും ഈ ആശുപത്രിയുടെയും രോഗികളുടെ ക്ഷേമത്തിനും ആശുപത്രിയുടെ വികസനത്തിനും വേണ്ടി രൂപം കൊണ്ട എച്ച് ഡി എസിന് അവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപയുടെ വരുമാനം കിട്ടുന്ന പല കെട്ടിടങ്ങളും ഇന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള നിയന്ത്രണത്തിലുള്ള സംഘടന കയ്യേറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഭരിക്കുന്ന പാർട്ടി, പ്രത്യേകിച്ച് സി പി എം, മൂലധനം ഉണ്ടാക്കാൻ വേണ്ടി ഏത് വഴിയും സ്വീകരിക്കുന്ന ദുഃഖകരമായ കാഴ്ചയാണ് ഈ ക്യാമ്പസിൽ കാണുന്നത്. രോഗികളോട് പോലും അവർക്ക് കരുണയില്ല എന്നതാണ് നമ്മൾ ഇവിടുന്ന് ഇത്തരം ഈ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രധാനമായി പ്രധാന വിഷയം, Pariyaram Medical College Employees Cooperative Society പാട്ടക്കരാറിന് വേണ്ടി ഒരു ഒരു കെട്ടിടത്തിന് വേണ്ടി ഡി എം ഇക്ക് അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷയിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് Pariyaram Medical College H D S കമ്മിറ്റിയിൽ ഒരു അജണ്ട വന്നിരുന്നു. ആ അജണ്ടയിൽ വളരെ വ്യക്തമായി നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, Pariyaram Medical College H D S committee ബൈലോയിൽ ബൈലോയിൽ ഇവിടെയുള്ള ഏതെങ്കിലും കെട്ടിടം വാടക കൊടുക്കാൻ എച്ച് ഡി എസ് കമ്മിറ്റിയുടെ ബൈലോയിൽ പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഇങ്ങനൊരു കെട്ടിടം വാടക കൊടുക്കാൻ വേണ്ടി അധികാരമുണ്ടോ എന്നത് പരിശോധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് അത്തരമൊരു തീരുമാനം ഇവിടെ എടുക്കാൻ സാധ്യമല്ല എന്ന് വ്യക്തമായി എച്ച് ഡി സി മെമ്പർ എന്ന നിലയിലും എം പിയുടെ പ്രതിനിധി എന്ന നിലയിലും വ്യക്തമായി ഞാൻ ആവശ്യപ്പെടുകയും കലക്ടർ അന്നേരത്തെ തീരുമാനം എടുക്കാതെ മാറ്റിവെക്കുകയും ചെയ്തു. അതൊരു സംഭവം. അതിനുശേഷം രണ്ട് പതിനൊന്ന് രണ്ട് സോറി പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വീണ്ടും സൊസൈറ്റിക്ക് ഈ എച്ച് ഡി എസിന് ഈ സൊസൈറ്റിയുടെ കത്ത് വന്നു. മെഡിക്കൽ കോളേജിൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന സി പി എം നേതൃത്വത്തിലെ നിയന്ത്രണത്തിലുള്ള ഒരു സംഘടനയാണ്. അവർ മെഡിസിൻ ഒ പിയുടെ മുമ്പിലാണ് രോഗികൾക്ക് ഇരിക്കേണ്ടത്. പ്രയാസപ്പെട്ട് രോഗികൾക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത വിശാലമായ സ്ഥലത്താണ് അവർ ഓഫീസ് ഉപയോഗിക്കുന്നത്. അതുപോലെ പീഡിയാട്രിക് ഒ പിയുടെ മുമ്പിലാണ് സോപ്പ്, ചീപ്പ്, കണ്ണാടി, ഫോട്ടോസ്റ്റാറ്റ് മുതൽ സകല വിൽപ്പനയിലെ സ്റ്റേഷനറി കട പീഡിയാട്രിക് ഒ പി പാംകോസിന്റെ പേരിൽ നടത്തുന്നത്. അവിടെ ചെറിയ കുട്ടികൾ പീഡിയാട്രിക് ഒ പിക്കകത്ത് ചികിത്സയ്ക്ക് വരുന്ന കുട്ടികളായാലും രോഗികൾക്കായാലും ബൈസ്റ്റാൻഡേഴ്സായാലും ഇരിക്കാൻ പോലും സൗകര്യമില്ല, ബുദ്ധിമുട്ടും അവിടെയും ഇതൊക്കെയാണ്. ഈ നിയന്ത്രണങ്ങൾ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണമെന്നും ഇത്തരം ആൾക്കാരെയൊക്കെ പുറത്തെന്തെങ്കിലും സംവിധാനമാക്കി കൊടുക്കണമെന്ന് H D S C committee നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ രാഷ്ട്രീയ സ്വാധീനവും ഭരണ സ്വാധീനവും ഉപയോഗിച്ചു ഇതിനെല്ലാം വില വിലക്കേർപ്പെടുകയും അല്ലെങ്കിൽ തടയപ്പെടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അടിയന്തരമായി മറ്റൊരു കാര്യം നമ്മൾ ആവശ്യപ്പെടാനുള്ളത് ഈ ബിൽഡിങ്ങിന്റെ പ്രവർത്തനം അത് തടയണമെന്നും അതോടൊപ്പം തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ വാങ്ങിക്കുന്ന മെഷീനറികളുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഇവിടെ നടക്കുന്ന ഇടപാടുകളെ കുറിച്ചൊക്കെ ഒരു വിജിലൻസ് അന്വേഷണം അനിവാര്യമാണ്. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും വിജിലൻസ് അന്വേഷണം അനിവാര്യമാണ് എന്നാണ് നമുക്ക് പറയാനുള്ള പറയാനുള്ളത്. T V Rajesh M L A ആയ സമയത്തും രണ്ടായിരത്തി പത്തൊമ്പതിൽ എച്ച് ഡി സി കമ്മിറ്റിയിൽ എം പിയുടെ പ്രതിനിധി ഞങ്ങളുണ്ട്. അങ്ങനെ ഒരു തീരുമാനം അവിടെ എടുത്തിട്ടില്ല. അത് എടുക്കാത്ത തീരുമാനം മിനിറ്റ്സിൽ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ മിനിറ്റ്സിൽ എഴുതി ചേർത്തവരാരാണോ അവർ ക്രിമിനൽ കേസിൽ പ്രതിയാക്കേണ്ടതാണ്. അവിടെ അവിടെ ഒരു വ്യാജരേഖ ചമക്കുന്ന തുല്യമാണ് അവർ ചെയ്തത്. അപ്പൊ അവർ ചുരുക്കി പറഞ്ഞാൽ ഈ മെഡിക്കൽ കോളേജിൽ പല അനധികൃതമായി ആണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്തത്. മെഡിക്കൽ കോളേജിന്റെ അത് മാത്രമല്ല, ഈ പാംകോസിൽ അവർ പരിയാരം മെഡിക്കൽ കോളേജ് എംപ്ലോയി സൊസൈറ്റിക്ക് അത് ഇത് മാത്രമല്ല, അവർക്ക് ആ ഈ ഫ്ലോറുകളിൽ ആറോളം ഔട്ട്ലെറ്റുകളുണ്ട്. അതുപോലെ ഹൃദയാലയത്തിന്റെ അടുത്ത് അവർക്കൊരു സഹകരണ ഹോട്ടലുകളുണ്ട്. അതുപോലെ തന്നെ സി പി എമ്മിന് ആ മോർച്ചറിയിലെടുക്കുക, അത് ക്ഷീര സൊസൈറ്റി എന്ന് ബന്ധപ്പെട്ട് അവിടെ ഇപ്പോൾ മോർച്ചറിയിലെടുക്കുക ഒരു സ്ഥാപനം നടക്കുന്നുണ്ട് ഒരു സൊസൈറ്റിയുടെ പേരിൽ.
മോർച്ചറിയിലെടുത്ത്.
അതും ഇവിടെ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു ഇപ്പൊ പാങ്കോസ് തന്നെ അവരെ ഹോട്ടൽ ഹോട്ടൽ നടത്തുന്നത് അത് ആദ്യം ചെറിയൊരു കളി തുടങ്ങി, പിന്നെ അത് അപ്പുറം അടുക്കള വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ആ പറമ്പ് തേച്ച് അടുക്കളയായി. ഇപ്പൊ തൊട്ട് ബാക്കിൽ ഇതിന്റെ അവിടെ ഒരു സൊസൈറ്റി ബാങ്കിങ് ഇടപാട് തുടങ്ങി. തൊട്ട് ഇപ്പുറത്ത് വലിയൊരു കോമ്പൗണ്ടിൽ ഇപ്പം അവിടെ വർക്ക് നടക്കുന്നത് വലിയൊരു കോമ്പൗണ്ടിൽ വലിയ വിശാലമായ സ്ഥലത്താണ്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഒരു നാണവും മാനവും ഇല്ലേ? കാരണം ഒരു നാണവും മാനവും ഇല്ല ചോദിക്കാൻ കാരണം എം വി രാഘവനും ശ്രീ കെ കരുണാകരനും ഇവിടെ ഇത് കൈക്കലാക്കുന്നു എന്ന് പറഞ്ഞ പാർട്ടി ഇങ്ങനെ ചെയ്യുന്നത് നോക്കി നിൽക്കാൻ പാടുണ്ടോ? ഒരു സൊസൈറ്റി, ഒരു സഹകരണ മേഖലയിൽ ഒരു സൊസൈറ്റി രൂപീകരിക്കുക, സൊസൈറ്റികൾ രൂപീകരിക്കുകയും എന്നിട്ട് കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഇതിന് ഈ നിയന്ത്രണം വേണം. വെറും മൂലധനം ഉണ്ടാക്കുക എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂലധന ശക്തികളുമായി സഹകരിക്കുന്നതാണ് മുമ്പ് പറയുന്നത്. ഇപ്പൊ ഇവർ മൂലധന ശക്തിയാവാൻ സ്വയം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സ്ഥാപനവൽക്കരിക്കപ്പെടുകയും പ്രോഫിറ്റിന് വേണ്ടി മാത്രം, ലാഭേച്ഛക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാർക്സിസ്റ്റ് പാർട്ടി മാറി എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അനധികമായി കെട്ടിടങ്ങളെല്ലാം അനധികമായി ഇപ്പൊ ചെയ്യുന്നത് അതിൽ നിന്ന് പിന്മാറുകയും അത് തടയും വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കലക്ടറെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്, എം പിയെയും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ കാര്യങ്ങൾ പാർട്ടിയുടെയും നേതൃത്വത്തിലുള്ള ശക്തമായ സമരമുണ്ടാവുമെന്നാണ് ബ്ലോക്ക് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും ഒക്കെ സൂചി അവർ സൂചിപ്പിക്കും അങ്ങ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ദയ സ്കാനിങ്, അതുപോലെ ലാബ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വീണ്ടും കെട്ടിട ആവശ്യം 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 ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. അന്നേരം പ്രതിനിധി എന്ന നിലയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ സ്കാനിങ്ങും ലാബും മാത്രമാക്കണ്ട, പരിയാരം മെഡിക്കൽ കോളേജ് തന്നെ നിങ്ങൾ എടുത്തോ, മീറ്റിംഗ് പറഞ്ഞതാണ്. അപ്പോൾ ആ മീറ്റിംഗ് തന്നെ കല അന്നത്തെ കലക്ടർ കൃത്യമായി പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും റിജക്ട് ചെയ്യപ്പെട്ട ഇത്തരം അപേക്ഷകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കരുതെന്ന് ആ യോഗത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ പുതിയ ഒരു കെട്ടിടവും വാടകയ്ക്ക് കൊടുക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന് തീരുമാനമെടുത്ത് പിരിഞ്ഞതാണ്. പിന്നെ ഇപ്പോഴ് പലവട്ടവും പലവട്ടവും നമ്മൾ മെഡിക്കൽ സൂപ്രണ്ടുമായി സംസാരിച്ചപ്പോഴൊക്കെ തന്നെ ഇങ്ങനെ അവിടെ നടക്കുന്ന ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഈ പരിയാരം മെഡിക്കൽ കോളേജിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവസാനമായി ഇന്നലെയാണ് ഇത്രയും വർഷങ്ങൾക്കിടയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കോവിഡ് കാലം ഉൾപ്പെടെയുള്ള കാലത്തൊക്കെ തന്നെ എം പിയുടെ പ്രതിനിധിയായിട്ട് ഞാൻ ഞാനൊക്കെ ഈ കമ്മിറ്റിയിലുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മീറ്റിങ്ങിലും ഏതോ ഒരു മീറ്റിംഗ് ഒഴികെ സകല എല്ലാ മീറ്റിങ്ങുകളിലും ഞാൻ പോയിട്ടുണ്ട്. ആ മീറ്റിംഗിൽ കണ്ണൂർ കലക്ടറേറ്റ് കലക്ടറുടെ ചേംബറിലും അതുപോലെ തന്നെ പരിയാരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്തും ഈ ക്യാമ്പസിനകത്തുള്ള ഇവിടെ പ്രിൻസിപ്പാളിൻ്റെ ബിൽഡിംഗ് ഓഫീസിനടുത്തുള്ള അവിടെയാണ് മീറ്റിംഗ് നടക്കാറ്. അപ്പോൾ ഈ മീറ്റിങ്ങിനകത്ത് അകത്ത് ഈ മീറ്റിങ്ങിനകത്ത് വെച്ച് ഇതിൻ്റെ തീരുമാനത്തെക്കുറിച്ച് നമുക്ക് എല്ലാത്തെക്കുറിച്ചും ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇങ്ങനെ ഒരു രണ്ടാമതും നിഷേധിക്കപ്പെട്ട ആ നിഷേധി നിഷേധിച്ച് ഇത് നിരന്തരം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഈ കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇന്നലെ അവിടെ വർക്ക് പുരോഗമിക്കുകയും അതിനകത്തുള്ള പല സാധനങ്ങളും ഒരു പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുമ്പോൾ ഒരുപാട് കട്ടിലുകൾ, അതുപോലെ തന്നെ ഒരുപാട് വിലപിടിപ്പുള്ള പഴയ കാലത്തെ മരങ്ങൾക്കും ആ പഴയ ലൈബ്രറി കെട്ടിടമാണ്, പഴയ കാലത്തുള്ള മരങ്ങൾ ഉൾപ്പെടെ അവിടെയുള്ള ഗ്രിൽസ് ഉൾപ്പെടെ പഴയ കാലത്തെ സാധനങ്ങൾക്കൊക്കെ നല്ല വിലയുള്ളതാണ്.
പഴയ ലൈബ്രറി കെട്ടിടം.
അത് നമുക്ക് ഈ പലപ്പോഴും അറിയാം, വിലയുള്ള സാധനങ്ങളാണ്. അത് പൊളിച്ചു മാറ്റാൻ സർക്കാർ ഭൂമിയിൽ കെട്ടിടം പൊളിച്ചു മാറ്റാൻ അവർക്ക് ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. എച്ച് ഡി സി കമ്പനി അങ്ങനെ തീരുമാനം എച്ച് ഡി എസ് അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല. പകരം ഇവർ കയ്യേറി മുന്നോട്ട് പോകാന്ന് എച്ച് ഡി ഇന്നലെ പ്രിൻസിപ്പാളോട് അല്ല ഇവരെ നമ്മുടെ മെഡിക്കൽ സൂപ്രണ്ടോട് ചോദിച്ചപ്പോൾ അത് അത് അവർക്ക് ഇങ്ങനെ അനുവദിച്ചിട്ടുണ്ട് എന്നൊരു അർത്ഥത്തിൽ ഒരു അമ്പത് ശതമാനം അർത്ഥത്തിലാണ് മെഡിക്കൽ സൂപ്രണ്ട് പറഞ്ഞത്. ഇന്ന് വരെ ആ വാക്കാൽ ഇന്ന് വരെ അദ്ദേഹം അത് അനുവദിച്ചിട്ടില്ല.
വാക്കാൽ.
അദ്ദേഹം ഇന്നലെ എം പി അദ്ദേഹത്തെ വിളിച്ചായിരുന്നു. ഈ വിഷയം മുന്നോട്ട് പോയപ്പോൾ എം പി വിളിച്ചപ്പോൾ പറഞ്ഞു, P D V Rajesh M L എയുടെ കാലത്താണ് അവർ അനുവദിച്ചത്, ഇപ്പോഴല്ല, വിജിൻ എം എൽ എയുടെ കാലത്തല്ല, അതിന് മുമ്പാണ് അനുവദിച്ചത്.
ഭീമയുടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്, ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്, പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി.